ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ കഴിഞ്ഞ പത്തൊമ്പത് ദിവസങ്ങളായി മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി അമ്മയുടെ അഷ്ടോത്തരം ഓരോ ദിവസവും ഓരോ അഷ്ടോ ഓരോ നാമവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും ഈ നൂറ്റിയെട്ട് ദിവസവും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ. ഇനി നമുക്ക് ഇതുപോലൊരു ദിവസം അടുത്ത വർഷമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അമ്മയുടെ അവതാരം ഉണ്ടായ ധൻതേരസ്, അതാണ് അമ്മയുടെ അവതാരമുണ്ട്. അമ്മ സമുദ്രത്തിൽ നിന്നും ആണ് അമ്മ അവതാരം ചെയ്യുന്നത്. അമ്മയുടെ ഉദയം അവിടെ നിന്നാണ്. അപ്പൊ ആ ദിവസമാണ് ധൻതേരസായിട്ട് ഉത്തരേന്ത്യയിലേക്ക് വലിയ ആഘോഷമാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ദിവസം മുതൽ ഈ നൂറ്റിയെട്ട് ദിവസം അമ്മയെ ഭജിക്കുന്നവർക്ക്, പൂജിക്കുന്നവർക്ക് വളരെ വലിയ അനുഗ്രഹം, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും ജീവിതത്തിൽ ഉടനീളം. അപ്പം അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു അവസരം നമുക്ക് നന്നായിട്ട് വിനിയോഗിക്കാനായിട്ട് കഴിയണം. നമുക്കറിഞ്ഞോ അറിയാതെയോ ഇത് കേൾക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ളതാണ്. അമ്മ നമ്മളെ അനുഗ്രഹിക്കും തീർച്ചയായിട്ടും. ആ ഒരു ഭക്തിയോടുകൂടി, നമ്മുടെ സ്വന്തം അമ്മയോടുള്ള അതേ ഒരു സ്നേഹത്തോടുകൂടി, ആ ഒരു ഭാവത്തോടുകൂടി അമ്മയെ പൂജിക്കുക. നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ആ ഒരു ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി അമ്മയെ പൂജിച്ചാൽ ആ മഹാലക്ഷ്മി ദേവി സർവസമ്പത്തിൻ്റെയും ഉറവിടമായിട്ടുള്ള, എല്ലാത്തിൻ്റെയും സ്രോതസ്സായിട്ടുള്ള, സർവസന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കീർത്തിയുടെയും എല്ലാത്തിൻ്റെയും ആ ഉറവിടമായിട്ടുള്ള അമ്മ നമുക്ക് ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കും. അത്ര വരപ്രദായിനിയാണ് അമ്മ. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും ജീവിതത്തിൽ അമ്മയുടെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാവും. എല്ലാവരും പറയും സാമ്പത്തികമായിട്ട് ഞെരുക്കമാണ്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയും.
അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരും. നമുക്കൊന്നും ചെയ്യാനില്ല, പത്തോ പതിനഞ്ചോ മിനിറ്റ് അമ്മയുടെ ആ ഒരു തിരുനാമം കേൾക്കുക മാത്രം ചെയ്താൽ മതി. ജപിക്കാനായിട്ട് സാധിക്കുന്നവർക്ക് ജപിക്കാം. ജപിക്കാൻ സാധിക്കുന്നവർ കഴിയുമെങ്കിൽ അമ്മയുടെ ഒരു ചിത്രം വച്ച്, ഒരു നിലവ നിലവിളക്ക് കൊളുത്തി വെച്ച് അമ്മയുടെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് അമ്മയെ പൂജിക്കുക. പറ്റുമെങ്കിൽ ചുമന്ന ചെമ്പരത്തിപ്പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചെത്തിപ്പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ ഓ ഓരോ പ്രാവശ്യം ഈ നാമം പറയുമ്പോഴും അമ്മയുടെ ആ ഒരു ചിത്രത്തിലേക്ക് അർച്ചന ചെയ്തുകൊണ്ട് തന്നെ ചെയ്യുക. അതൊക്കെ വളരെ പെട്ടെന്ന് ഫലമുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി അത് സാധിക്കുന്നില്ല, അതിനൊന്നും സമയമില്ല, ജീവിതത്തിലെ തിരക്കുകളുടെ ഇടയ്ക്ക് അതൊന്നും സമയമില്ല, ഒന്നും വേണ്ട, കേൾക്കുക. ഭഗവതി അമ്മയുടെ നൂറ്റിയെട്ട് നാമം ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾ ചൊല്ലിത്തരുന്നുണ്ട്. അപ്പം അത് കേൾക്കുക, ഏതെങ്കിലും ഒരു സമയത്തായിട്ട് കേൾക്കുക. ഇപ്പോൾ ഓരോ ദിവസത്തെ വീഡിയോയിൽ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യമായിട്ട് ഇത് കേൾക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ചിലപ്പോൾ ഇത് കേട്ട ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാവും. അങ്ങനെയുള്ളവർ എന്നോട് ക്ഷമിക്കണം. കാരണം വെച്ചാൽ പുതിയതായിട്ട് കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം ഇത് എന്താണ് സംഭവം എന്ന് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മിക്കവാറും അത് എടുത്തു പറയുന്നത്. അപ്പോൾ എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അമ്മയുടെ തിരുനാമ ജപത്തിലേക്ക് കടക്കാം. ആദ്യമായി ഭഗവാന്റെയും മഹാവിഷ്ണു ഭഗവാന്റെയും അമ്മ മഹാലക്ഷ്മി ദേവിയുടെയും തിരുനാമം ഒരുമിച്ച് ചേർത്ത് ജപിച്ചതിന് ശേഷമാണ് നാം അമ്മയുടെ തിരുനാമം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത്. ജപം ആരംഭിക്കുകയാണ്. ഓം ലക്ഷ്മീ നാരായണായ നമഃ. ഓം ലക്ഷ്മീ നാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. അമ്മയുടെ തിരുനാമജപം ആരംഭിക്കുകയാണ്. എല്ലാവരും അമ്മയുടെ ആ ഒരു കമനീയമായിട്ടുള്ള ആ രൂപം ഹൃദയത്തിൽ കണ്ടുകൊണ്ട് അമ്മയെ പൂജിച്ചുകൊണ്ട് ഹൃദയത്തിൽ മാനസപൂജ ചെയ്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക. കുറച്ച് സ്പീഡിലാണ് നമ്മുടെ ജപം പോകുന്നത് എല്ലാ ദിവസവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്തജനങ്ങൾക്ക് ഒരിക്കലും സമയം ഒട്ടും പോവരുത്. സമയം ഇത് കേട്ടുകൊണ്ട് സമയം ഒത്തിരി കളയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് സ്പീഡിൽ നമ്മൾ ജപിക്കുന്നത്.
അത് അതുകൊണ്ടാണ് അത് ഇനിയിപ്പോൾ കുറച്ച് പേർക്ക് ഇത് കേൾക്കാനുള്ള സമയമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജപിക്കാനുള്ള സമയമുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സാവധാനം ജപിച്ചാൽ മതി. എങ്ങനെ ജപിച്ചാലും ഫലം ഒരുപോലെയാണ്. പ്രധാനമായിട്ടുള്ള കാര്യം ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി അമ്മ എപ്പോഴും കൂടെ നിന്ന് രക്ഷിക്കും എന്നുള്ള ഒരു ഉത്തമമായിട്ടുള്ള ഒരു ഉറപ്പോടുകൂടി ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ തീരും. ഇത് കണ്ട് ധാരാളം അമ്മമാര് ഭക്തന്മാരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറും. മാത്രമല്ല നമ്മുടെ ഉള്ളിൽ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് തീർച്ചയായും അത് നമുക്ക് വേണ്ട രീതിയിൽ ഫലപ്രദമായ രീതിയിൽ നമുക്കത് ഉപയോഗിക്കാനും സാധിക്കും. പല ആൾക്കാരുടെ സമ്പത്തുണ്ട്, അത് ഏതൊക്കെയോ വഴിക്ക് ഒഴുകി പോകുന്നെന്ന് അവർക്ക് തന്നെ അറിയില്ല. പക്ഷെ നമുക്ക് നമ്മുടെ സന്തതി പരമ്പരകളിലേക്ക് അതേപോലെ തന്നെ നമ്മുടെ സമൂ സമൂഹത്തിലേക്കും നമുക്കത് വേണ്ട രീതിയിൽ നമുക്ക് ചെലവഴിക്കാൻ സാധിക്കും അമ്മയെ ഭജിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ജപം ആരംഭിക്കാം. ഓം വിഭാവര്യൈ നമഃ. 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 ഓം വിഭാവര്യൈ നമഃ.
ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ. ഓം വിഭാവര്യൈ നമഃ.
ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. ഓം വിഭാവരിയൈ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്ത മനസ്സുകൾക്കും ഇന്ന് ഒരു നല്ല ദിവസം ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയം നിറഞ്ഞ നമസ്കാരം.